നമസ്കാരം. jharkhand ഇൽ നാടകീയ സംഭവ വികാസങ്ങൾക്കൊടുവിൽ ചമ്പൈ സോറനെ സർക്കാർ രൂപീകരിക്കാൻ ഗവർണർ ക്ഷണിച്ചു. വ്യാഴാഴ്ച രാത്രി വൈകിയായിരുന്നു ഗവർണറുടെ ക്ഷണം വന്നത്. സത്യപ്രതിജ്ഞ ഇന്ന് നടക്കും. പത്ത് ദിവസത്തിനകം ഭൂരിപക്ഷം തെളിയിക്കണം. ഹേമന്ത് സോറൻ കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായി ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഗവർണറുടെ ക്ഷണം വന്നത്. പതിനെട്ട് മണിക്കൂറായി സംസ്ഥാനത്ത് സർക്കാരില്ലെന്നും ആശയക്കുഴപ്പം തീർത്ത് പുതിയ സർക്കാർ രൂപീകരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ചമ്പൈ സോറൻ ഗവർണർ സി പി രാധാകൃഷ്ണന് കത്ത് നൽകിയിരുന്നു. ഗവർണർ തീരുമാനം വൈകിക്കുകയും എം എൽ എമാരുടെ ഭൂരിപക്ഷത്തിലെ നേരിയ സംഖ്യയും കാരണം ബി ജെ പിയുടെ അട്ടിമറി ശ്രമം ജെ എം എം സഖ്യം ഭയന്നിരുന്നു. ഇത് കണക്കിലെടുത്ത് എം എൽ എമാരെ ഹൈദരാബാദിലേക്ക് മാറ്റാൻ തീരുമാനിച്ചെങ്കിലും മോശം കാലാവസ്ഥ കാരണം വിമാനങ്ങൾ റദ്ദാക്കിയതോടെ യാത്ര മുടങ്ങി. പിന്നീട് എം എൽ എമാരെ റാഞ്ചിയിലെ സർക്കാർ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോയി. ഇതിനെ തുടർന്നാണ് ചമ്പൈ സോറന് ഗവർണറുടെ വിളി വന്നത്. എൺപത്തൊന്നംഗ സഭയിൽ J M M Congress R J D സഖ്യത്തിന് നാൽപ്പത്തേഴ് എം എൽ എമാരുണ്ട്. ഭൂരിപക്ഷത്തിന് വേണ്ട സംഖ്യ നാൽപ്പത്തൊന്നാണ്. നിലവിൽ നാൽപ്പത്തിമൂന്ന് പേർ ചമ്പൈ സോറനെ പിന്തുണയ്ക്കുന്നുണ്ട്. ബി ജെ പിക്ക് ഇരുപത്തഞ്ച് എം എൽ എമാരും ഓൾ jharkhand സ്റ്റുഡൻസ് യൂണിയന് മൂന്നും അംഗങ്ങളുണ്ട്. അവശേഷിക്കുന്ന സീറ്റുകൾ എൻ സി പിയും ഇടതുകക്ഷിയും മൂന്ന് സ്വതന്ത്രരും കൂടി പങ്കിടുന്നു. നേരിയ ഭൂരിപക്ഷമാണ് ജെ എം എം സഖ്യത്തെ റിസോർട്ട് രാഷ്ട്രീയത്തിന് പ്രേരിപ്പിച്ചത്. നേരത്തെ jharkhand ഇൽ ബി ജെ പിയുടെ അട്ടിമറി നീക്കം സംശയിക്കുന്നതിനിടെ ഹൈദരാബാദിലേക്ക് എം എൽ എമാരെ മാറ്റാനുള്ള ശ്രമം മുടങ്ങിയിരുന്നു. jharkhand mukti morcha കോൺഗ്രസ് രാഷ്ട്രീയ ജനതാദൾ സഖ്യത്തിലെ എം എൽ എമാരെയാണ് ബസ്സുകളിൽ കയറ്റി റാഞ്ചി വിമാനത്താവളത്തിലേക്ക് കൊണ്ടുവന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിലേക്ക് ചാർട്ടേഡ് വിമാനങ്ങളിൽ എം എൽ എമാരെ പറത്താനാണ് ചമ്പൈ സോറനും മറ്റു നേതാക്കളും പദ്ധതിയിട്ടത്. എന്നാൽ മോശം കാലാവസ്ഥ നീക്കത്തിന് തിരിച്ചടിയായി. വിമാനങ്ങൾ താൽക്കാലികമായി റദ്ദാക്കിയതോടെ എം എൽ എമാർ തിരിച്ചിറങ്ങി. ഹൈദരാബാദിലെ ബീഗംപേട്ട് വിമാനത്താവളത്തിലാണ് എം എൽ എമാർ ഇറങ്ങേണ്ടിയിരുന്നത്. നഗരത്തിലെ താജ് കൃഷ്ണയിലും മറ്റു ഹോട്ടലുകളിലും മുറികളും ബുക്ക് ചെയ്തിരുന്നു. അവർ എത്തരക്കാരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവർക്ക് ഏത് സമയവും എന്തും ചെയ്യാനാവും. ആകെ നാൽപ്പത്തിമൂന്ന് എം എൽ എമാരാണ് ഹൈദരാബാദിലേക്ക് പോകുന്നതെന്ന് jharkhand കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് താക്കൂർ വിമാനത്താവളത്തിലേക്ക് പോകും മുമ്പ് പറഞ്ഞു. ബുധനാഴ്ച ഗവർണർ സി പി രാധാകൃഷ്ണനുമായി ചമ്പൈ സോറൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം അവകാശപ്പെട്ട ചമ്പയ്ക്കൊപ്പം കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവ് Alamgir Alam, R J D M L A Satyanand Bhokta, C P I M L നിയമസഭാംഗം വിനോദ് സിംഗ്, നിയമസഭാംഗം പ്രദീപ് യാദവ് എന്നിവരുമുണ്ടായിരുന്നു. ചമ്പൈ സോറൻ ഗവർണറെ കാണാൻ പോകുന്നതിന് മുമ്പ് jharkhand mukti morcha, കോൺഗ്രസ്, രാഷ്ട്രീയ ലോക്ദൾ എന്നിവയുടെ ഭരണസഖ്യം ചമ്പൈ സോറനെ പിന്തുണച്ച നാൽപ്പത്തിമൂന്ന് പ്രതിപക്ഷ എം എൽ എമാരുടെ വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഹേമന്ത് സോറൻ ബുധനാഴ്ച രാജിവെച്ചതിന് പിന്നാലെ ചമ്പൈ സോറനെ നിയമസഭാ കക്ഷി നേതാവായി J M M M L എമാർ തിരഞ്ഞെടുത്തിരുന്നു. അതേസമയം ഇ ഡി അറസ്റ്റ് ചെയ്തതിനെ ചോദ്യം ചെയ്ത് jharkhand മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ വ്യാഴാഴ്ച സുപ്രീം കോടതിയെ സമീപിച്ചു. ഹേമന്ത് സോറന്റെ ഹർജി chief justice D Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് ഇന്ന് സുപ്രീം കോടതിയിൽ പരിഗണിക്കും.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സോറന്റെ അറസ്റ്റിനെതിരെ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പരാമർശിച്ചു. jharkhand ഹൈക്കോടതിയിൽ നിന്ന് കേസ് പിൻവലിക്കുകയാണെന്ന് സിബൽ കോടതിയെ അറിയിച്ചു. ആയിരക്കണക്കിന് ആളുകളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നു, എല്ലാവർക്കും സുപ്രീം കോടതിയിൽ വരാൻ കഴിയില്ലെന്നും ഹർജി പരാമർശിക്കവേ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാവരെയും അറസ്റ്റ് ചെയ്യുമെന്നും സോളിസിറ്റർ ജനറലിന് മറുപടിയായി സിബൽ പറഞ്ഞു. ഭൂമി തട്ടിപ്പ് കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഏഴ് മണിക്കൂറിലധികം ചോദ്യം ചെയ്തതിന് ശേഷമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് മുമ്പ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ഒരു വീഡിയോ സന്ദേശം പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. താൻ കുമ്പിടില്ലെന്നും ആത്യന്തികമായി സത്യം വിജയിക്കുമെന്നും വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ടവരെയും ദളിതരെയും ആദിവാസികളെയും അടിച്ചമർത്തുന്ന ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരെ യുദ്ധം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. താൻ അറസ്റ്റിലായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി തനിക്ക് ബന്ധമില്ലെന്നും സോറൻ അവകാശപ്പെട്ടു. സോറനെ ഒരു ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്.